നമസ്കാരം. കോടതി കേരളത്തോടൊരു ചോദ്യം ചോദിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുകയാണോ? അത് കേട്ട് ഇന്ന് കേരളം ഞെട്ടുന്നില്ല. മുൻപ് ഞെട്ടുമായിരുന്നു. ഇപ്പോൾ ഞെട്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, സർക്കാർ സംവിധാനം കേരളത്തിലെ നിലനിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവർക്ക് അഴിമതി നടത്തുന്നതിനുള്ള ഒരു സഹായഹസ്തമായി മാറിയിട്ടുണ്ട് എന്ന് തിരിച്ചറിവ് സമൂഹത്തിനുണ്ട്. അതുകൊണ്ടാണ് ഞെട്ടാതെ പോകുന്നത്. ഈ ചോദ്യം കോടതി കേരളത്തോട് ചോദിക്കുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തെ തന്നെ ഒരു ചോദ്യചിഹ്നമാക്കി മാറ്റിക്കൊണ്ടാണ്. സർക്കാർ, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ, ആ സർക്കാരിൻ്റെ ജോലി അഴിമതിക്കാരെ സംരക്ഷിക്കലാണോ എന്നാണ് കോടതി അന്വേഷിച്ചത്. കേരളത്തിൻ്റെ സ്ഥിതി വളരെ പരിതാപകരമാണ് എന്ന ഒരു അഭിപ്രായ പ്രകടനം കൂടി ഒപ്പം ഹൈക്കോടതി നടത്തി. ഇത് കേരളത്തിലെ സാധാരണക്കാരായ മുഴുവൻ മനുഷ്യരുടെയും അഭിപ്രായമാണ് എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രീയം അതെത്രമാത്രം മലീമസമായി കഴിഞ്ഞിരിക്കുന്നു, എത്രമാത്രം അഴിമതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന മനുഷ്യരാണ് നമുക്ക് ചുറ്റും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്നത് നമ്മളെ, നമ്മുടെ ചുറ്റുപാടിനെ, നമ്മുടെ രാഷ്ട്രീയത്തെ പരിതാപകരമായിട്ട് കാണാൻ നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കോടതി എപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിച്ചത്? കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ വിദേശത്ത് നിന്ന് കശുവണ്ടി ഇറക്കുമതി ചെയ്യുന്നതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി. ആ അഴിമതി ആരോപണങ്ങൾ CBIയുടെ അന്വേഷണത്തിലാണ്. അങ്ങനെ CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് CBIക്ക് തോന്നി ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് പ്രതികൾ എന്ന് പറയുന്നത്, ഒന്ന് അന്ന് കശുവണ്ടി വികസന കോർപ്പറേഷൻ്റെ ചെയർമാനായിരുന്ന R ചന്ദ്രശേഖരനും, രണ്ടാമത്തത് അന്ന് അതിൻ്റെ MD ആയിരുന്ന A Ratheesh എന്ന് പറയുന്ന വ്യക്തിയുമാണ് എന്ന്. ഈ രണ്ട് വ്യക്തികളെയും ചോദ്യം ചെയ്യാതെ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ അനലൈസ് ചെയ്യാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് CBI ഇവരെ ചോദ്യം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സമ്മതപത്രം കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. കേരള സർക്കാരിൻ്റെ സമ്മതി ഉണ്ടെങ്കിൽ മാത്രമേ ഇവരെ ചോദ്യം ചെയ്യാനായിട്ട് കഴിയുള്ളൂ. CBI ആദ്യം അപേക്ഷ സമർപ്പിച്ചു, സർക്കാർ പറഞ്ഞു വേണ്ട. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ശേഷം വീണ്ടും അപേക്ഷ സമർപ്പിച്ചു, സർക്കാർ വീണ്ടും പറഞ്ഞു വേണ്ട.
മൂന്നാമതും സർക്കാർ പറഞ്ഞു വേണ്ട, അവരെ വിചാരണ ചെയ്യേണ്ടതില്ല എന്നാണ് സർക്കാരിൻ്റെ നിലപാട്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയുടെ മുന്നിൽ ഹർജി വന്ന സമയത്താണ് ഞെട്ടിപ്പോയ കോടതി ജഡ്ജസ് അവർ ചോദിക്കുകയാണ് ചെയ്യുന്നത്, ഇതെന്താണത്? ഈ സർക്കാർ അധികാരത്തിലേക്ക് വന്നത് അഴിമതിക്കെതിരെ പ്രവർത്തിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ്. എന്നിട്ട് സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കാൻ തയ്യാറാവുന്നു. അഴിമതിക്കാരുടെ സംരക്ഷകരായി സർക്കാർ മാറിയോ എന്നാണ് കോടതി ചോദിച്ചത്. നമ്മൾ ഇക്കാര്യത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ തമ്മിൽ പരസ്പരം സഹകരണമാണ് അഴിമതിയുടെ കാര്യത്തിലും അതേപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട എല്ലാ കളങ്ക ഇടപാടുകളുടെ കാര്യത്തിൽ പരസ്പരം സഹായിക്കുന്ന സംഘമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എന്നുള്ളത്. ചന്ദ്രശേഖരൻ INTUCയുടെ സംസ്ഥാന പ്രസിഡന്റാണിപ്പോൾ, കോൺഗ്രസിൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ്. അദ്ദേഹത്തെ സംരക്ഷിക്കാനായിട്ട് ആവേശം കാണിക്കുന്നത് കേരളത്തിലെ സർക്കാർ, CPM സർക്കാർ. അതാണ് കോടതിക്ക് മനസ്സിലാവുന്നത്. മറ്റു പലതും കോടതിക്ക് മനസ്സിലാവും, പക്ഷേ ഇത് മനസ്സിലാവില്ല. കാരണം ഇത് ഒരു ക്രോസ്ഡ് പ്രോസസ്സാണ്, ക്രോസ്ഡായിട്ടുള്ള സബ്സിഡി പോലത്തെ പ്രക്രിയയാണ്, ക്രോസ്ഡായിട്ടുള്ള വലിയ ഒരു ഇടപാടിൻ്റെ, കച്ചവടത്തിൻ്റെ, ബിസിനസ്സിൻ്റെ വാർത്തയാണ് എന്നുള്ളതാണ്. ഇതെല്ലാ പാർട്ടികളും തമ്മിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാം എന്താണ് കുന്നംകുളത്തെ കുഴൽപ്പണ കേസ്, അതിൽ BJP നേതാവായിട്ടുള്ള സുരേന്ദ്രനുമായിട്ടുള്ള ഇടപാട് നമ്മളൊന്നും വിശദീകരിക്കുന്നില്ല, കാരണം നാട്ടുകാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. നമ്മുടെ ചോദ്യം ഇതാണ്, എന്തിനാണ് രാഷ്ട്രീയ പാർട്ടികൾ അഴിമതിയുടെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള സഹകരണം അല്ലെങ്കിൽ സഹായഹസ്തങ്ങൾ പരസ്പരം നീട്ടുന്നത്? ഇത് അഴിമതിയുടെ കാര്യത്തിൽ മാത്രമല്ല, കോൺഗ്രസ് നേതാക്കളുടെ കുടുംബകാര്യങ്ങളിലും അവരുടെ പ്രശ്നങ്ങളിലും ഒക്കെ ഇടപെട്ട് അവരെ സഹായിക്കുന്ന നേതൃത്വം തന്നെയാണ് CPMൻ്റെ. CPM നേതാക്കളുടെ കുടുംബകാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അവരെ സഹായിക്കുന്ന നേതൃത്വം തന്നെയാണ് കോൺഗ്രസിൻ്റെ. അതുപോലെ തന്നെ BJPയുടെ. ഇവരൊക്കെ തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് ലോകോത്തരമായിട്ടുള്ള സൗഹൃദമാണ്. അഴിമതിയുടെ എക്കാലത്തെയും പൂക്കാലത്തെ നമ്മളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതായിട്ടുള്ള സൗഹൃദത്തിൻ്റെ ഒരു പശ്ചാത്തലമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് സമൂഹം ഇവരോട് പ്രതികരിക്കാൻ തയ്യാറായാൽ മാത്രമാണ് ഈ ചുറ്റുപാടുകൾക്കും ഈ അന്തരീക്ഷത്തിനും മാറ്റമുണ്ടാകുകയുള്ളൂ. എത്രയോ കാലം മുമ്പാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്, നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും ഒന്നായിരിക്കണം എന്നുള്ളത്. വാക്കും പ്രവൃത്തിയും തമ്മിലായിട്ടുള്ള വിടവ് ഇല്ലാതാക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ വലിയൊരു ആവശ്യമാണ്. എങ്കിൽ മാത്രമാണ് ജീവിതത്തിൽ എന്തെങ്കിലും സത്യത്തിൻ്റെ തരിമ്പ് എന്ന് പറയുന്നത് നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരിക. സത്യം അത് തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തെ പ്രകാശമാനമാക്കും, നമ്മളെ ആഹ്ലാദിപ്പിക്കും, ഒക്കെ ശരിയാണ്. പക്ഷേ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത് അസത്യങ്ങളുടെ ഒരു വലിയ പ്രസരണമാണ്, അല്ലെങ്കിൽ അതിനകത്താണ് നമ്മളെല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറയുന്നവന് മാത്രമാണ് എപ്പോഴും ജീവിതത്തിൽ ദുരിതങ്ങളും അതേപോലെ തന്നെ പ്രശ്നങ്ങളും കോടതികൾ പോലും പലപ്പോഴും ഇവരെയൊക്കെയാണ് ജയിലിലേക്ക് പറഞ്ഞയക്കാറ് എന്നുള്ളതാണ്. അപ്പോൾ സത്യം പറയുന്നവർക്ക് പഴയ കാലത്ത് തന്നെ പറഞ്ഞിരുന്നു, സത്യം പറയണം, പക്ഷേ അപ്രിയമായിട്ടുള്ള സത്യങ്ങൾ പറയരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രമാണങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഒരു സമൂഹത്തെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് ആ സമൂഹത്തെ മാറ്റണം എങ്കിൽ, നിങ്ങൾക്കതിൻ്റെ ഒരു ഗെയിം ചേഞ്ചറായിട്ട് മാറിത്തീരണമെങ്കിൽ നിങ്ങൾ സത്യം മാത്രമേ പറയാവൂ എന്നുള്ളതാണ്. അങ്ങനെ എന്തും തുറന്നു പറയുന്ന തരത്തിലേക്ക് മാറിക്കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ സമൂഹത്തിൽ ഒരു ഇടപെടലിൻ്റെ സാധ്യതകളുണ്ടാകുകയുള്ളൂ. അങ്ങനെ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് സമൂഹത്തിൻ്റെ ജീവിതത്തെ അല്പമെങ്കിലും മെച്ചപ്പെട്ടതാക്കി മാറ്റി തീർക്കാനായിട്ട് കഴിയുക. ഇവിടെ ചന്ദ്രശേഖരനെ ഇടതുപക്ഷ സർക്കാർ സഹായിക്കുന്നുണ്ടെങ്കിൽ ചന്ദ്രശേഖരൻ ഇടതുപക്ഷ സർക്കാരിനെയും സഹായിക്കുന്നുണ്ട്. ആശാസമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ INTUC എടുത്ത നിലപാട് എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിനെ സഹായിക്കേണ്ടത് എങ്ങനെ എന്ന് ചന്ദ്രശേഖരൻ INTUCയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് കേരളത്തെ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മൾ കരുതും ഇതൊരു ചന്ദ്രശേഖരൻ്റെ മാത്രം പ്രശ്നമാണ്. അല്ല, എല്ലാ നേതാക്കളും ഇങ്ങനെയാണ്, എല്ലാ പാർട്ടികളുടെയും നേതാക്കളും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ കാലം എന്ന് പറയുന്നത് പൊതുജനവിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ട് വരുന്നു. ഇതെല്ലാ മനുഷ്യരും തിരിച്ചറിയുന്ന കാലമുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അതുണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ്. അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞാൽ പോലും ആ തിരിച്ചറിഞ്ഞത് അങ്ങനെ തന്നെ മനസ്സിൽ വെച്ചിട്ട് അവർ നേരത്തെ എന്തായിരുന്നു അതിനനുസരിച്ച് തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്ന പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതാണ് പ്രശ്നം. നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ കാര്യം അറിയാം. എന്ത് വിശ്വാസ്യതയാണ് അതിനുള്ളത്? അതിനൊരു വിശ്വാസ്യതയുമില്ല. പക്ഷേ വിശ്വാസ്യതയില്ലെങ്കിലും ആളുകളെല്ലാം അതിനെ അങ്ങ് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ മേഖലയിലും എല്ലാ കാര്യങ്ങളിലും നമ്മളുടെ ഒരു സമീപനം ഇതാണ്. ഈ സമീപനം മാറിയാൽ മാത്രമാണ് നമുക്ക് അഴിമതിക്കെതിരെ നമ്മുടെ ചൂണ്ടുവിരൽ ഉയർത്താനായിട്ട് കഴിയുള്ളൂ, നമുക്ക് സത്യസന്ധമായിട്ട് ജീവിക്കാനായിട്ട് കഴിയുള്ളൂ. ആ സത്യസന്ധമായിട്ടുള്ള ജീവിതത്തിൻ്റെ ഒരു ആവശ്യകതയാണ് ഹൈക്കോടതി കേരളത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നം പോലെ ഒരു ആരായൽ, ഒരു അന്വേഷണം നടത്തിയത്. ഈ സർക്കാർ അഴിമതിക്കാരുടെ സംരക്ഷകരാണോ എന്ന്.